വാ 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 വിനായക, ഇറങ്ങണം, വാ. ഒന്ന് വാ, വാ, ഇതിലെ. ഇല്ല, ഞാൻ കാണട്ടെ. എന്തായാലും വന്നില്ല, പണി നടക്കട്ടെ. എന്നാ തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവും, അത് നോക്കണേ. ഉം. വാ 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 വാ.
ഇപ്പോൾ കൊല്ലത്ത് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ vinayakan വീണ്ടും മദ്യപിച്ച് മദ്യ മദ്യത്തിൻ്റെ ലഹരിയിൽ അവിടുത്തെ ജീവനക്കാരോട് വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി. പോലീസുകാർ വന്നപ്പോൾ പോലീസുകാരുടെ അടുത്തും വളരെയധികം അപമര്യാദയായിട്ടുള്ള പെരുമാറ്റമാണ് കാണിക്കുന്നത്. ഇപ്പോൾ ആ നമ്മൾ വീഡിയോ നോക്കുമ്പോൾ കാണാം, ഒരു ലേഡി പോലീസ് ഓഫീസറോട് അപമര്യാദയായിട്ടുള്ള വർത്താനങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ടും ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളായിട്ട് ഞാൻ ഇതിനകത്ത് കാണിക്കാം.
മാഡത്തിന് കൊണ്ടു പൊട്ടി. ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരവുണ്ടോ?
ആയിരിക്കും.
ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കണ ഉത്തരം പറ. ഉത്തരം വല്ല ഓഫീസറല്ലേ, ഉത്തരവുണ്ടാ?
ഞാൻ പെണ്ണാണ്, പെണ്ണാണ്.
ഏ, നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം, അതെനിക്കറിയേണ്ട കാര്യം.
ഏ, അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എല്ലാ ആൺ ശരീരങ്ങളും ആണാണോ എല്ലാ പെൺ ശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ. ലിംഗപരിശോധന നടത്തണം. നോക്കാം നമുക്ക്. വാ. വാ, ലിംഗപരിശോധന നടത്തണമെന്നാണ് പുള്ളി പറയുന്നത്. ആ, ഇല്ല, ഞാൻ ലിംഗപരിശോധന നടത്താറില്ല. ഇതാണ് പ്രശ്നം. എന്റെ വിഷയം എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്ന് എനിക്കറിയാം. നമുക്ക് നോക്കാന്നല്ല, എനിക്കറിയണല്ലേ.
അല്ലാതെ ഞാൻ സ്റ്റേഷനിലേക്ക് പോകില്ല. എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാണ്? രവീസ് ഹോട്ടലിൽ അവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. ഈ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങില്ല. വേറെന്താ ലിംഗപരിശോധന നടത്തണോ? ഞാൻ ആണാണോ പെണ്ണാണോ എന്ന്? ഏ ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് സാറിന് ലിംഗപരിശോധന നടത്തണമെങ്കിൽ താൻ സാറ് വാ, നമുക്ക് നടത്താം. ലിംഗപരിശോധന നടത്താൻ ഞാൻ റെഡിയാ.
ഇത് കാണുമ്പോൾ നമ്മളവർക്കും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അങ്ങനെയുള്ള അതിൻ്റെ സ്വാധീനത്തിലാണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് രാസലഹരി ഉപയോഗിച്ച്, പക്ഷേ മദ്യപിച്ചിട്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അപ്പം അറിയത്തില്ല. ഇപ്പം പരിശോധനയൊക്കെ നടത്തിയാലല്ലേ അറിയത്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുകയാണ്. ഈ പിന്നെ കേരള സിനിമയിലെ സാംസ്കാരിക രംഗത്തുള്ള ആൾക്കാരൊക്കെയാണ് ഈ ഇങ്ങനത്തെയുള്ള സംസ്കാരം കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മുടെ സാംസ്കാരിക രംഗത്തുനിന്ന് മാറ്റി നിർത്തണം, സിനിമാ മേഖലയിൽ നിന്നും മാറ്റി നിർത്തണം. അതുപോലെ വളരെയധികം മോശമായ രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇവരൊക്കെ കാണിക്കുന്നത്. ഇവരെയൊക്കെ ഇവരൊക്കെ അഭിനയിക്കുന്ന സിനിമകൾ കാണാൻ പോകുന്ന ജനങ്ങളാണ് വിഡ്ഢികളെന്ന് നമുക്ക് തോന്നും. പോലീസുകാരൊക്കെ ഇയാളെ പേടിച്ച് താണ് തൊഴുത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. പിന്നെ മദ്യലഹരിയിലായതുകൊണ്ടായിരിക്കും. എന്നാലും ഒരു സാധാരണക്കാരനാണ് ഇങ്ങനെ പെരുമാറുന്നതെങ്കിൽ അവനെ അടിച്ച് നിലത്തിടും ഈ പോലീസുകാരല്ലേ. ഇപ്പോൾ ഇയാളെ സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ട് പോലീസുകാർ തൊഴുത് നിൽക്കുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല പെട കൊടുക്കണം. നല്ല പെട കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ കള്ളും കഞ്ചാവും ഒക്കെ ഇറങ്ങിയിട്ട് അവനൊക്കെ മര്യാദയ്ക്ക് നിൽക്കും. അതാ ചെയ്യേണ്ടത്. ഈ സിനിമയിൽ അഭിനയിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള മോശമായ പ്രവൃത്തികൾ കാഴ്ചവെക്കുന്നവരെ, ഇങ്ങനെയുള്ള മോശമായ പ്രവൃത്തികൾ ചെയ്യുന്നവരെ നമ്മൾ ഒരു കാര്യത്തിലും ഒരു ഒരു ബഹുമാനവും കൊടുക്കേണ്ട കാര്യമില്ല. ഇവരൊന്നും ഒരു ബഹുമാനം അർഹിക്കുന്നില്ല. അവരങ്ങനെയുള്ള പ്രവൃത്തിയാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണോ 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 ഇനിയും കാണാ ഇടിച്ച് പൊളിച്ചോളെ ഞാൻ. കാണാ ഇനിയും പൊളിച്ചോളെ, പൊളിച്ചോളെ, ചത്തുകളെ ഞാൻ.
പോലീസുകാരോട് ഇയാളോട് പോലീസുകാരോട് ഇയാൾ പറയുന്ന വർത്തമാനവും കാണിക്കുന്ന പ്രവൃത്തിയൊക്കെ നമുക്ക് ഈ വീഡിയോ നോക്കിയാൽ നമുക്ക് തന്നെ വളരെയധികം ലജ്ജ തോന്നുന്ന രീതിയിലാണ് ഇയാൾ പ്രവർത്തിക്കുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കണം അല്ലേ? അധികാരമോ പദവിയോ പ്രശസ്തിയോ പണമോ ഒന്നും ഒരു തടസ്സമായിരിക്കരുത്. പക്ഷെ അങ്ങനെയല്ല ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാവങ്ങള സാധാരണക്കാരാണ്, അവരെ പോലീസ് അവരുടെ ധാർഷ്ട്യം കാണിച്ച് അവരെ അടിച്ചമർത്തും. എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ അവരെ തൊഴുത് നിൽക്കുകയും ചെയ്യും. ഈ പ്രവണത നമ്മുടെ നാട്ടിൽ നിന്ന് മാറേണ്ടതാണ്. പോലീസുകാർ ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെയുള്ള ഈ പ്രവണതകൾ മാറ്റി എല്ലാവരും ഒരേപോലെ കാണുവാനും നിയമം ഒരുപോലെ പ്രാവർത്തികമാക്കുവാനും ധൈര്യമായി മുന്നോട്ട് വരേണ്ടതാണ്.